ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ നിഷേധിക്കാൻ പോയാൽ ഖുർആൻ തന്നെ നിഷേധിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട Eesa nabi അലൈഹി സ്വലാമിന്റെ ജനനം എങ്ങനെയാണ്? കുളക്കടവിൽ കുളി കഴിഞ്ഞിട്ടൊടുത്തൊരുങ്ങും പെണ്ണ്, തിളക്കമുള്ള പുരുഷനത തനിക്ക് മുമ്പിൽ വന്ന്. മറിയം ബീവി റളിയല്ലാഹു അൻഹ കുളിക്കുമ്പോൾ കുളി സമയത്തല്ലേ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് പറയാൻ സമയമില്ല. ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. വന്നപ്പോ ഒരു പുരുഷന്റെ രൂപത്തിലാണ് വന്നത്. അവിടെ നിന്ന് പേടിച്ചു പോയി, പെണ്ണ് കുളിക്കുമ്പോഴല്ലേ വന്നത്. അവിടെ നിന്ന് പറയും, വിധിയാണ് പെണ്ണെ വിലേപിച്ചിടേണ്ട, മാറത്തൊരു തോതി ജിബ്രീൽ മറഞ്ഞു. വിശദീകരിച്ച് പറയാനോട് സമയം. Eesa nabi ജനിച്ചത് അവിടത്തെ ഉമ്മയും അപ്പയും ബന്ധപ്പെട്ടിട്ടാണോ? ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഊത്തൂതിയാണ്, പെണ്ണാണോ തനിക്കല്ല തരുന്നതെന്നറിയാനും കണ്ണാലാ കൗതുകം കണ്ടാനെന്നിക്കാനും കഴിയാതെ ഇമ്രാൻ ലോകവാസം വെടിയുന്നേ, അയളിന്റെ ഊഴലിൽ പെട്ടഴഞ്ഞിടുന്നേ, മാരന്റെ വേർപാടോർത്ത് മനദുഃഖ ഭാരം പേറി മന്നാനെ സ്തുതിച്ചവർ മാനസും നീറി. അങ്ങനെ എത്ര അത്ഭുത സംഭവങ്ങൾ അമ്പിയാക്കളുടെ ചരിത്രത്തിൽ, അതുപോലെ മുത്തനബിയുടെ ചരിത്രത്തിൽ എത്ര
وأعتاك العود يبقي وتذلل بين يديك
واستجارك يا حبيبي يا رسول الله عندك الضمير نفور يا حبيب الله.
കാതൽ വന്ന് കരഞ്ഞതല്ലേ, കഥനഭാരം വെച്ചതല്ലേ, രക്ഷ തേടി വന്നതല്ലേ യാ റസൂലല്ലാഹ്. പേടമാനും മുമ്പിലല്ലേ യാ ഹബീബല്ലാഹ്.